Hi everyone, welcome to my YouTube channel Trendy Talk Time. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സീരിയലുകളുടെ റിവ്യൂവിനും അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയുടെ റിവ്യൂവിനുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ള ലോഞ്ചിങ് ഇവന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ലോഞ്ചിങ് എപ്പിസോഡിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് അവരിപ്പോൾ അത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഡാൻസുകളൊക്കെ കുറച്ചിട്ട് ആ ഒരു ടൈമിൻ്റെ ആ ഒരു ഒത്തിരി ഒരുപാട് ടൈമൊന്നും എടുക്കാതെ കുറച്ച് ടൈമിലാണ് അവർ ആ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇൻട്രൊഡക്ഷൻ തന്നെ നമ്മുടെ ഏട്ടൻ കയറി വരികയാണ്. ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ഹൗസിലോട്ട് ഓൾറെഡി ഒരു പ്രൊമോ വഴി ബിഗ് ബോസ് ഹൗസിന്റെ എല്ലാ റൂംസും ഒരു രണ്ട് മൂന്ന് റൂംസ് നമ്മൾ ഓൾറെഡി കാണിച്ചായിരുന്നു. അപ്പൊ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ ആദ്യം തന്നെ നമ്മുടെ ഹൗസിൽ കയറാണ്. ലാലേട്ടൻ എന്താ പറയാ ഒരു ഡാൻസോട് കൂടി തന്നെയാണ് ലാലേട്ടന്റെ ആ ഒരു ലോഞ്ച് അവർ കാണിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ അവിടെ നമ്മുടെ ഹൗസിലുള്ള ഒരു താമരയുടെ ഷേപ്പിലുള്ള ഒരു ഇരിപ്പിടമുണ്ട്. അപ്പൊ അവിടെ ലാലേട്ടൻ ഇങ്ങനെ കിടന്നിട്ട് സ്വപ്നം കാണുന്ന പോലെയാണ് നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ലാലേട്ടൻ അവിടെ നിന്ന് എണീക്കുന്നു. എന്നിട്ട് നമ്മളെ ഓരോ റൂമുകളായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസ് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പൊ പരിചയപ്പെടുത്തി തരുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ നാല് വ്യത്യസ്തമായ റൂമുകളാണ് ഇപ്രാവശ്യം ഉള്ളത്. നാല് റൂമുകളുണ്ട്. അപ്പൊ അത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നത് പോലെയാണ്. അപ്പൊ അതിൽ ഓരോ റൂമുകളിലും ഏട്ടൻ കയറുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് കയറിയ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെന്റ് എന്നാണ് ലാലേട്ടൻ അതിനെ വിളിച്ചത്. അതൊരു ചെറിയ റൂമാണ്, നാല് പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂം. ബട്ട് അതൊരു ഒരുപാട് ഡെക്കേഴ്സ് ഡെക്കറേഷൻസ് ഉണ്ടെങ്കിലും അതൊരു ചെറിയ റൂം തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു റൂം കണ്ടിട്ട് ലാലേട്ടൻ അതിന് കിളിക്കൂടെന്ന് വിളിക്കാൻ തോന്നി. അപ്പൊ അതിന് നെസ്റ്റ് എന്ന് ലാലേട്ടൻ പേരിട്ടു. മൂന്നാമത്തതും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു റൂം, ഒരു ടണൽ ഷേപ്പുള്ള ഒരു റൂമായിരുന്നു. അതിന് ലാലേട്ടൻ ഓഫ് കോഴ്സ് ടണൽ എന്ന് പേരിട്ടു. ഇനി നാലാമത്തെ റൂം, അതായത് ഒരുപാട് പ്രത്യേകതകളുള്ള റൂമാണ് ഈ നാലാമത്തെ റൂം. അതുകൊണ്ട് തന്നെ അതിന്റെ പേരെന്ന് പറയുന്നത് പവർ റൂം എന്നാണ്. പവർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂമിൽ ആരൊക്കെയാണോ, അതായത് മത്സരാർത്ഥികളിൽ നാല് പേരായിരിക്കും ഈ പവർ റൂമിൽ താമസിക്കാൻ പോകുന്നത്. അപ്പൊ പവർ റൂമിലുള്ളവർക്ക് ഒരുപാട് പവേഴ്സ് ഉണ്ടാവും. ഒരുപാട് പവേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് നോമിനേഷൻ ചെയ്യാൻ പറ്റും, അവർക്ക് ജയിലിൽ ആരാ പോകുന്നതെന്ന് പറയാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരുപാട് പവറുള്ള ആൾക്കാരായിരിക്കും ഈ പവർ റൂമിൽ ഇരിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഹൗസ് മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തന്നു. കൺഫെഷൻ റൂമെല്ലാം ഒരുപാട് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഒരു വൈറ്റ് കളർ സോഫയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സൂപ്പർ ആയിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഹൗസ് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഒരു നല്ല ഒരു എന്താ ഒരു പോസിറ്റീവ് എനർജി റേഡിയേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റേജിൽ വന്നു. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് നമ്മുടെ ഷോയിലേക്ക് വിളിച്ചു തുടങ്ങാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ലാലേട്ടൻ welcome ചെയ്യ welcome ചെയ്ത് വരുന്ന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അൻസിബയാണ്. അൻസിബ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആക്ട്രസ് ആണ്.
പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ ദൃശ്യം എന്ന് പറഞ്ഞ മൂവിയില് ലാലേട്ടന്റെ മൂത്ത മകളായിട്ട് അഭിനയിക്കുന്ന പെൺകുട്ടി. അപ്പൊ അൻസിബയാണ്, വേറൊരു സിനിമയിലും അൻസിബനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അൻസിബയാണ് ഫസ്റ്റ് ആയിട്ട് എൻട്രി ചെയ്യുന്നത്. പുള്ളിക്കാരി ഇപ്പൊ ദുബായിൽ എന്തോ ആർജെ ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്ന സമയമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് കോൾ വന്നത്. അങ്ങനെ അൻസിബ ബിഗ് ബോസിലേക്ക് വീട്ടിൽ ബിഗ് ബോസ് വീട്ടിൽ കയറുന്ന ആദ്യത്തെ താരമാണ് അൻസിബ. സെക്കൻഡ് വൺ നമ്മൾ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്ന ഒരു പേര് തന്നെയാണ് ജിൻഡോ. ജിൻഡോ ദ ട്രെയിനറായ ജിൻഡോ. അപ്പൊ ജിൻഡോ എന്ന് പറഞ്ഞാൽ ബോഡി ബിൽഡർ ആണ്. അദ്ദേഹമാണ് സെക്കൻഡ് ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ പോകുന്നത്. മൂന്നാമത് നമ്മൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന അതേ വ്യക്തി തന്നെ യമുന റാണി, സിനിമ സീരിയൽ താരമായി അവർ പറയുന്നുണ്ട്. നൂറ്റിയേഴോളം സീരിയലുകളിലും അമ്പതോളം സിനിമകളിലും അവർ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് കാണിക്കുന്നുണ്ട് ചന്ദനമര പോലെയുള്ള ഒരു ഹിറ്റ് സീരിയലിലെ നടിയായിരുന്നു ഈ പറഞ്ഞ യമുന റാണി എന്ന് പറയുന്നത്. യമുന റാണിയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഒരു വീട്ടമ്മ ഒരു ആംഗിളാണ് നമുക്ക് കാണുന്നത്. അങ്ങനത്തെ ഒരു ലക്ഷ്മിപ്രിയ വൈബൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് വൺ ഋഷി, നമ്മുടെ മുടിയൻ. ഉപ്പുമുളകിലെ മുടിയനെ അറിയാത്ത ആരുമില്ല. അപ്പം ഋഷിയുണ്ട്. ഋഷി കയറി ഡാൻസർ ആണ്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം ഒരുപാട് ഡാൻസ് ചെയ്യുന്ന ഒരു സ്റ്റാറാണ് ഈ പറഞ്ഞ ഋഷി എന്ന് പറയുന്നത്. അപ്പോൾ കുറെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഋഷിന്റെ പേരിൽ കുറെ വിവാദങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പുള്ളിക്കാരനെ ഉപ്പുമുളകിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞ് കണ്ടായിരുന്നു. അപ്പൊ ഋഷിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് എന്താ പറയാ കോൺഫ്ലിക്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഋഷി എന്താ പറയാ, ആ ഒരു ഫാമിലിയിലുള്ള ഒരു കുട്ടി കുട്ടി ഒരു വൈബായിരിക്കും, നമ്മുടെ റംസാനെയൊക്കെ പോലെ അങ്ങനത്തെ ഒരു വൈബായിരിക്കും അവിടെ വരാൻ പോകുന്നത്. അറിയില്ല, ജസ്റ്റ് ഗസ്സിങ് ആണ്. അടുത്തത് വന്നിട്ട് ജാ ജാസ്മിൻ ജാഫർ. ആദ്യം തന്നെ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു പേരാണ് Jasmine Jafar. Beauty vlogger, YouTuber ആണ്. എല്ലാവർക്കും അറിയാം ജാസ്മിൻ ജാഫറിനെ, എല്ലാവർക്കും അറിയാം. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എൻ്റർ ആയത് സിജോ ആണ്. സിജോ ടോക്സിലെ സിജോ. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഇൻട്രോ പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് സാധാരണക്കാരനാണ്. അപ്പൊ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നുപോയ ഒരു പുള്ളിക്കാരനാണ്. പല ജോലികളും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. മീൻ കച്ചവടം ഉൾപ്പെടെയുള്ള പല ജോലികളും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വളർന്ന് വന്ന് ഈ കൊറോണ ആറുന്ന സമയത്താണ് സിജോ ടോക്സ് തുടങ്ങിയത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സിജോ ആണ് അടുത്ത വ്യക്തി എന്ന് പറയുന്നത്. അടുത്ത ശ്രീതു ആണ്. അതായത് പറഞ്ഞ ബിഗ് ബോസിന്റെ ക്യൂൻ എൻട്രി എന്നൊക്കെ പറയുന്ന നേരം ഒരുപാട് ഫാൻസ് ഉള്ള, അതായത് അമ്മ അറിയാത്ത സീരിയലിലെ അലീനെ അറിയാത്ത മലയാളി പ്രേക്ഷകരില്ല. എല്ലാവരും ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ ശ്രീതു എന്ന് പറയുന്നത്. ശ്രീതുവിന്റെ ഇൻട്രൊഡക്ഷൻ തന്നെ പറയുന്നുണ്ട്, ശ്രീതുവിന് അത്ര മലയാളം ഒന്നും അറിഞ്ഞൂടാ, ഒരു ചെന്നൈ സ്ലാങ്ങിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. Born and brought up in Chennai എന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീനു എന്താ ഒരു താരം തന്നെ ആയിരിക്കും ബിഗ് ബോസിൽ, കാരണം ഒരുപാട് ആൾക്കാര് ഈ പറഞ്ഞ ശ്രീതുവിന് വോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അടുത്തത് ജാൻമണി, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ജാൻമണിയാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഒരുപാട് തന്നെ പറയുന്നുണ്ട്, ഒരു എഴുപതോളം ആൾക്കാർക്ക് ഇതുപോലെ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ട്. ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ് ഈ ജാൻമണി എന്ന് പറയുന്നത്.
അടുത്തത് രതീഷ് കുമാർ. രതീഷ് കുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ഒന്നും അല്ല, ഒരു സാധാരണക്കാരനാണ്. അപ്പൊ ഈ രതീഷ് കുമാർ എന്ന് വന്നിട്ട് തൃശ്ശൂർക്കാരനാണ്. പുള്ളിക്കാരൻ ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകളെന്ന് വെച്ചാൽ ഇങ്ങനെ സംസാരിക്കും, അതുപോലെ തന്നെ പാട്ട് പാടും. അദ്ദേഹം ഇൻട്രോയിൽ തന്നെ കയറി വരുന്ന ഒരു പാരഡി പാട്ടൊക്കെ പാടിയിട്ടാണ് കയറി വരുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരു ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബം, അമ്മയും ഉണ്ട്. അപ്പൊ എന്താ പറയാ, ഭാര്യയുടെ പിന്തുണ ഒരുപാട് കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ തന്നെ പറയുന്നത്. പിന്നീട് ഇതുപോലെ അടുത്തതായിട്ട് വരുന്നത് ശ്രീരേഖ. ശ്രീരേഖ വെയിലെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച നായി നടിയാണ് ഈ പറഞ്ഞ ശ്രീരേഖ. ശ്രീരേഖ വന്നിട്ട് നാഷണൽ അവാർഡ് വിന്നർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് അതുകൂടാതെ ഒരു എന്താ പറയാ ഒരു സൈക്കോളജിസ്റ്റ് ആണ്. ഒരുപാട് കഴിവുകളുള്ള ഒരു സ്ത്രീയാണ് ഈ പറഞ്ഞ ശ്രീരേഖ എന്ന് പറയുന്നത്. അടുത്തത് അപ്സര. എന്താ ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരുന്ന സീരിയലായ സാന്ത്വനം സീരിയലിലെ ഒരു വില്ലത്തി കലാ കഥാപാത്രം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ അപ്സര എന്ന് പറയുന്നത്. അപ്പം അപ്സര റിയൽ ലൈഫിൽ അങ്ങനെ വില്ലത്തിയാണോ അത് അല്ലെങ്കിൽ ഇനി നല്ല ക്യാരക്ടർ ആണോ അറിയില്ല, നമുക്കൊന്നും അറിയില്ല. ആയിട്ട് ബിഗ് ബോസിൽ കയറിയിരിക്കുന്നത് ഗബ്രിയാണ്. ഗബ്രി വന്നിട്ടൊരു ഒരുപാട് യൂട്യൂബ് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. ഇനി വരാനിരിക്കുന്ന ഏതോ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഗബ്രിയാണ് അടുത്തതായി വീട്ടിൽ കയറിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ന്യൂറ. ന്യൂറ ഒരു കോഴിക്കോടുകാരിയാണ്, ഒരു സാധാരണക്കാരിയാണ്, യൂട്യൂബർ ആണ് എന്നാ പറയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അത്ര ഫേമസ് അല്ലാന്ന് തോന്നുന്നു. അപ്പൊ നൂറയാണ് അടുത്ത കയറിയിരിക്കുന്നത്. ന്യൂറ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറയുന്നുണ്ട് ഒരുപാട് ഫുഡ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, കോഴിക്കോടാവുമ്പോൾ ഓബിയസ്ലി നമുക്ക് ഗസ് ചെയ്യാലോ, അപ്പൊ ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നാണ് ന്യൂറ പറഞ്ഞത്. Next one Arjun Shyam. Arjun Shyam വന്നിട്ട് ഒരു പക്ക മോഡൽ തന്നെയാണ്, നല്ല ഹൈറ്റ് ഒക്കെ ആയിട്ട്. അർജുൻ ശ്യാം ആണെന്നുണ്ടെങ്കിൽ ലാലേട്ടനെ ഭയങ്കര ഫാനാണെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. ലാലേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡലിംഗ് ഫീൽഡൊക്കെ ചൂസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. എം ബി എ ഗ്രാജുവേറ്റ് ആണ്. അപ്പൊ ഈ അർജുൻ ശ്യാം വന്നിട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ ലാലേട്ടന്റെ പഴയ കാലത്തെ പടങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കയറിയത് സുരേഷ്. സുരേഷ് മുടിയൊക്കെ കുറവുള്ള ഒരു പുള്ളിക്കാരൻ. അദ്ദേഹം ഭ്രമരം എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഒരു പ്രധാന കഥാപാത്രം ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു കഥാപാത്രവും ഇപ്പൊ കാണുന്ന ലുക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല ഈ ഇദ്ദേഹമാണ് ആ സിനിമ ചെയ്തതെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. അടുത്തതായിട്ട് കയറിയിരിക്കുന്നത് സീരിയൽ താരം, സീരിയലിൽ അഭിനയിച്ചിരിക്കുന്ന ശരണ്യാണ്. കുടുംബ വിളക്കിലെ വില്ലത്തി കഥാപാത്രമായി കുറെ നാള് നമ്മുടെ ഹൃദയം കവർന്ന ശരണ്യ എന്ന് പറഞ്ഞ ആക്ട്രസ് ആണ് കയറിയിരിക്കുന്നത്. അപ്പൊ ഇതോടെ പുറത്തുള്ള എൻട്രികളെല്ലാം അവസാനിച്ചു. പിന്നെ ബാക്കി നമ്മുടെ നിഷാനയാണെങ്കിലും റസ്മിൻ ബായി ആണെങ്കിലും രണ്ടുപേരും ഒരു സ്ഥലത്ത് ഇതുപോലെ എന്താ ഈ ഷോ ആരൊക്കെയാ വരുന്നതും എന്നൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ അവരെ രണ്ടുപേരെയും ഏട്ടനാണെന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വിളിച്ചു, അവരെ ഇൻട്രൊഡക്ഷൻ കൊടുത്തു. അവരെ ഇൻട്രൊഡക്ഷൻ നമുക്കിപ്പോ അവരെല്ലാവർക്കും എല്ലാവർക്കും അറിയാം. അവരെ കോമണർ ആണെങ്കിൽ പോലും അവരെല്ലാവർക്കും ഒരു പരിചയം നേടിയെടുത്തു കഴിഞ്ഞു. അപ്പൊ ബൈക്കറായ റസ്മിൻ ഭായിയും അതുപോലെ ട്രാവലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിഷാനയും അവർ രണ്ടുപേരും ഹൗസിലേക്ക് കയറി. അപ്പം അങ്ങനെ എല്ലാവരെയും വീട്ടിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം ഒരു സ്ക്രീൻ ടി വി സ്ക്രീൻ വഴി എല്ലാവരെയും നമ്മുടെ ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതോടെ ഈ ഒരു എന്താ പറയാ ലോഞ്ചിങ് എപ്പിസോഡ് ആ ലോഞ്ചിങ് എപ്പിസോഡ് ഇനിയും അവസാനിച്ചിട്ടില്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ താരങ്ങൾ ജുനൈസും വേറെ അവരെയൊക്കെ പ്രോഗ്രാംസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പം ലൈവ് പ്രോഗ്രാം ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും താരങ്ങളാണ് ഇതുവരെ ബിഗ് ബോസിൽ കയറിയിട്ടുള്ളത്. ഇവരാണ് ഇനി അല്ലാതുള്ള എൻട്രികൾ കാണും, പക്ഷെ എന്നാലും ഇവരെ കളികളാണ് നമ്മൾ ഇനി മുതൽ, അതായത് നാളെ മുതൽ കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിവരങ്ങളും ലൈവായിട്ട് ഞാൻ എൻ്റെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു റിവ്യൂവും എല്ലാം ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും എൻ്റെ എല്ലാ വീഡിയോകളും കാണുക. Bye bye.